ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാ രാവിലെ ദോശയും ചട്നിയാട്ടോ. ഇതാ ലച്ചും പാച്ചൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് മഴയൊന്നുമില്ല, ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇന്നലെ വരെ മഴ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഇങ്ങോട്ടേക്ക് മഴയില്ല. ഇതാ ലച്ചു തട്ടിട്ട് കഴിഞ്ഞപ്പോഴാണ് കണ്ണ് എഴുതേണ്ട കാര്യം ഓർമ്മ വന്നത് കേട്ടോ. കണ്ണൊക്കെ അവൾ ഒറ്റയ്ക്ക് തന്നെ എഴുതി, നമ്മൾ മുടി മാത്രം കെട്ടിക്കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവൾ തന്നെ ചെയ്യും കേട്ടോ. ലച്ചു കണ്ണെഴുതുമ്പോൾ പാച്ചു അത് അപ്പുറത്ത് നിന്നിട്ട് അവൾ ഐലൈനർ എടുത്തിട്ട് അവൾ ഇടുന്നത് പോലെ ഇപ്പം കാണിക്കുവേ. അതാ ഇതവളെ മാത്രമല്ല, ഇത് എന്നെയും കൂടി കളിയാക്കിയിട്ട് ചെയ്യുന്നതാട്ടോ. എപ്പം അവൾ കണ്ണെഴുതാൻ കണ്ണാടീൻ്റെ മുന്നിൽ നിന്നാലും ഓനും വരും കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് അവളെ കരയിപ്പിച്ചാലേ അവനക്ക് സമാധാനമാവുള്ളൂ. പിന്നെ അതാ പൗഡർ എടുത്ത് ഇതിപ്പോൾ അവളെ മുഖത്ത് തേക്കും കേട്ടോ. ആ ഇങ്ങനെയാണ് കേട്ടോ ഓൻ്റെ സ്വഭാവം. അതെടുത്ത് അവളെ മുഖത്ത് തേച്ച് ഓള് കരയാൻ തുടങ്ങി. ഇനിയിപ്പോൾ ആ കരച്ചിൽ നമ്മൾ മാറ്റണം. അങ്ങനെ ഇതാ ഞാൻ പൗഡറൊക്കെ ശരിക്കും തുടച്ച് കൊടുത്തിട്ടാട്ടോ കരച്ചിൽ മാറ്റിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ മദ്രസയിലോട്ട് പോവുകയാണ്. ലച്ചുക്കൊരു തെളിച്ചല്ല കേട്ടോ മുഖത്ത്. പിന്നെ നമ്മളിന്ന് മാനന്തവാടിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ടാളും മുടിയൊക്കെ ഒന്ന് മുറിക്കണമായിരുന്നു. അതാ അങ്ങനെ അവർ പോയി. അവർ വരുമ്പോഴത്തേക്കും എനിക്ക് പണിയൊക്കെ തീർത്ത് കുളിച്ച് മാറ്റി റെഡി ആവണം കേട്ടോ. അങ്ങനെ അവർ വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, ഞാൻ കുളിച്ച് മാറ്റി റെഡിയായി. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്.
ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഡാൻസിന്റെ മുടി എങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കാം.
ലച്ചുവിൻ്റെ മുടി ഇന്നലെ നൗഷുക്ക മുറിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് പോയിട്ട് ഒന്നും കൂടി റെഡിയാക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
മതി.
എന്താ
ഞാൻ പഠിച്ചു പോയിട്ടോ ബാത്റൂമിന്ന്.
അപ്പോൾ okay, bye bye.
Bye bye. Bye.
അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം പാച്ചു മദർസെന്ന് വരുമ്പോൾ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഉണ്ടാവുമോന്നേ അറിയില്ല. അതൊക്കെ അതാ വെറുതെ കുഴിച്ചിടുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ വണ്ടീൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ വണ്ടിയിൽ കയറി ഞങ്ങളിതാ നൗഷുക്കിയുണ്ട്. ഞങ്ങളിതാ പോകുക കേട്ടോ മാനന്തവാടിയിലോട്ട്. അങ്ങനെ മാനന്തവാടിയിലോട്ട് പോവുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു മരം കണ്ട്. ഞാൻ സാധാരണ ഇതിൻ്റെ റെഡാട്ടോ കാണൽ. ഇതിന് വാഗമരം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്. ഇത് റെഡാണ് ഞാൻ കാണൽ. ഇതൊരു റോസ് പൂവാട്ടോ.
ഇതാണ് നമ്മളെ തോൽപ്പെട്ടി ഫോറസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട്. ഇതാണ് കാട്ടിക്കുളം. നമ്മളെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പഞ്ചായത്ത്. ഇത് ഫോറസ്റ്റ് ഓഫീസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ പള്ളി. പിന്നെ ഞങ്ങളിതാ പമ്പിലോട്ട് കയറിയിട്ടുണ്ട് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. രാവിലെ കഴിച്ചത്. പിന്നെ മദർസ് വിട്ട് വന്നിട്ട് അവരൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ട് ഇതാ ജ്യൂസാട്ടോ കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ മുടി മുറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നൗഷുക്കാക്കും കുട്ടികൾക്ക് രണ്ടാൾക്കും മുടി മുറിക്കണം കേട്ടോ. അങ്ങനെ അതാ പാച്ചുവിനെ ഇരുത്തിയിട്ടുണ്ട്. പാച്ചുവിൻ്റെ മുടി പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. അപ്പോൾ മദർസിൽ പോകുന്നതുകൊണ്ട് മുടി അധികം വളർത്താൻ പറ്റൂല. പിന്നെ ആ മുടി കണ്ണിൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ അവനക്കൊരു ബുദ്ധിമുട്ട് കേട്ടോ. അങ്ങനെ അത് മുറിക്കുകയാണ്, നല്ലോണം കട്ടാക്കുകയാണ്. അതവിടെ ലച്ചുണ്ട്, ലച്ചുവിൻ്റെ മുടി ഒന്ന് മുറിക്കുന്നുണ്ട്. നമ്മളൊന്ന് കളറ് ചെയ്തിരുന്നു കുറച്ച് മുമ്പ്. അപ്പോൾ തലഭാഗത്ത് ചെയ്തിട്ടില്ല, താഴെ ഭാഗത്താണ് ചെയ്തത്. അപ്പോൾ മുടീൻ്റെ ആ താഴെ ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളയാം കേട്ടോ. പിന്നെ എത്ര ചെറുപ്പത്തിൽ കുട്ടികൾക്ക് കളറ് ചെയ്യരുത്. ഞങ്ങൾ ചെയ്തു പോയി, അവളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ചെയ്തു പോയി. അത് കഴിഞ്ഞിട്ട് നൗഷൂക്ക് മുടി മുറിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ലച്ചുവും പാച്ചും കൂടി നൗഷൂക്കാനെ സോപ്പിടുകയാണ്, മുട്ടായി വാങ്ങിത്തരാൻ വേണ്ടിയിട്ട്. മുട്ടായി വേണം പറഞ്ഞിട്ട് സോപ്പിടുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിക്കായിരുന്നു പറഞ്ഞത്. അങ്ങനെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സംഭവം നമ്മളെ മുന്നിലെത്തി. എന്താ ഞാനും കുട്ടികളും ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. നൗഷൂക്ക ബീഫ് ബിരിയാണി പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഫിൻ്റെത് ഈ സംഭവം പറഞ്ഞ് അങ്ങനെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അതാ മാങ്ങ മേടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. അങ്ങനെ കുറച്ച് മാങ്ങയും മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതാ നടക്കുകയാണേ. നൗഷൂക്കിയാണ് കേട്ടോ ആ പോകുന്നത്. ഞങ്ങൾ കുറേ ബേക്കില്ല കേട്ടോ, നൗഷൂക്ക് കുറേ മുമ്പിലും. അതൊക്കെ കഴിഞ്ഞു ഇതാ ഞങ്ങൾ കാട്ടിക്കുളം എത്തി കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു ചെരുപ്പ് മേടിക്കുന്നത്, കുട്ടികൾക്ക് ബാഗ് മേടിക്കുന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ കടയിലെത്തി അവർക്ക് വേണ്ട ബാഗും കുടയും ബുക്കും എല്ലാം മേടിച്ചു കേട്ടോ. ഇനിയുണ്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ. അപ്പോൾ അത് പിന്നെ ഒരു ദിവസം വന്ന് മേടിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ചു. അതായത് കാട്ടിക്കുളം കേട്ടോ, കാട്ടിക്കുളത്തു നിന്ന് തന്നെ മേടിച്ചത്. അങ്ങനെ അവിടുന്ന് നമ്മൾ വണ്ടി തിരിച്ചു നമ്മളെ നാട്ടിലോട്ട്.
പിന്നെ അതാ നമ്മളെ സ്വന്തം തോൽപ്പെട്ടിക്കാട്ടിലോട്ടേക്ക് കയറി കേട്ടോ. ഇപ്പം ഞാൻ വരുന്ന ദിവസമൊന്നും ആനേനെ അങ്ങനെ കാണാറില്ല. ഇഷ്ടംപോലെ കുരങ്ങന്മാരെ കാണും. എന്താണെന്നറിയില്ല, ആനക്കൊന്നും എന്നെ ഇഷ്ടമല്ല, കുരങ്ങന്മാർക്ക് മാത്രം ഇഷ്ടമുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് കുരങ്ങന്മാരൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് കാറിന് സാധനമൊക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ ഉഷയ്ക്കും പാച്ചും അവിടെ നിന്നിട്ട് മാങ്ങക്ക് കല്ലെറിയാണ് കേട്ടോ. പഴുത്ത മാങ്ങ എവിടെ കണ്ടാലും വിടൂല കേട്ടോ. അങ്ങനെ അത് എറിഞ്ഞ് പറിച്ചു കേട്ടോ. അപ്പം ഞാനാണ് സാധനമൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ലച്ചൻ്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു വീട്ടിൽ വന്നിട്ട് മാങ്ങ മുറിച്ച് തിന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നേ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ലച്ചുക്കും പാച്ചുക്കും വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ വാങ്ങിയത് പാ ലച്ചുക്കൊരു കുട ലച്ചു, പിന്നെതാ പാച്ചുക്കൊരു കുട.
ഉം.
അങ്ങനെ രണ്ട് കുടകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട്
എനിക്ക് കുടേന്റെ ഒരു ആവശ്യമില്ല കേട്ടോ. എനിക്ക് രണ്ട് കുട ഉണ്ടായിരുന്നുള്ളൂ.
ഇതാട്ടോ ലച്ചുക്ക് പൗച്ച്, ഇത് പാച്ചുക്ക് ഒരു കുപ്പി കേട്ടോ.
മിക്കേ മൗസ്. എനിക്കൊരു ബിസ്ക്കറ്റ്.
പിന്നെതാ ലച്ചുക്കൊരു കുപ്പി, ഇത് പാച്ചുവിൻ്റെ, ഇത് ലച്ചുവിൻ്റെ.
അല്ല, എന്റെ റെഡാണ്.
ആ സോറി, അത് റെഡ് ലച്ചുവിൻ്റെതാട്ടോ. അപ്പം ഇത് പാച്ചുവിൻ്റെ പൗച്ച്, ഇത് ലച്ചുവിൻ്റെ പൗച്ച് കേട്ടോ. പിന്നെ അടുത്തത് പാച്ചുക്ക് മേടിച്ച ബാഗ് കേട്ടോ. ഈ ബാഗ് ഇതിലൊരു സമ്മാനമുണ്ട് കേട്ടോ, ഫ്രീ കിട്ടിയിട്ടുണ്ടേ. അതെന്താന്ന് നോക്കാം.
എന്നാലും അത് ടിയാന്റെ കയ്യിലുണ്ടായ സംഭവം തന്നെ ആയിരിക്കും.
ഇതില് എന്താ
നമ്മുടെ സ്ക്യൂബീൻ്റെ ഒക്കെ
ആ ഇത് ബോൾ ഇതിലിട്ടിട്ട് ഇങ്ങനെ ആക്കുക, അപ്പം ഇതിലോട്ട് വന്ന് വീഴും. അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ.
സംഭവം.
പാച്ചുവാണ് ക്യാമറമാൻ, അതാണ് ഫോണിങ്ങനെ ഇളകി കളിക്കുന്നത്.
അപ്പൊ ഗൈസ്, ഇതൊരു ബിസ്ക്കറ്റ് ആട്ടോ.
ഇപ്പം ഇതാട്ടോ അതിൽ കിട്ടിയത്. പിന്നെ ഒരു കളർ ബുക്ക് കേട്ടോ.
എൻ്റെ അടുത്ത് കളറുള്ളത് കൊണ്ട് എനിക്ക് കളറിന്റെ ആവശ്യം.
ഇതൊരു കളർ ബുക്ക്,
ബട്ടർഫ്ലൈ,
എന്താ ഒരു കളർ ബുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ സ്കൂബീൻ്റെ ഒക്കെ. ഓ,
ആ, ഇത് സ്കൂബിയുടെ ബാഗിൻ്റെ ഇപ്പം കിട്ടിയതാട്ടോ. പിന്നെ
സ്ലിപ്പ് അതിനോട് കിട്ടി.
നെയ് സ്ലിപ്പ് അതിൻ്റെ കൂടെ കിട്ടി. മൈ
പിന്നെ ഇതാ നെയിം സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ സ്കൂബിയുടെ കൂടെ ബാഗിൻ്റെ കൂടെ. അപ്പം നെയിം സ്ലിപ്പും ഒരു കളർ ബുക്കും ഒരു ചെറിയൊരു ഗെയിം കളിക്കുന്ന സംഭവം. അപ്പം ഇതാട്ടോ പാച്ചുവിൻ്റെ ബാഗിൽ ഫ്രീ കിട്ടിയത്.
പിന്നെ എൻ്റെ ബാഗ്,
പിന്നെ അടുത്തത്
എൻ്റെ ഇതാ ഇതാ
അടുത്തത് നമുക്ക് ലച്ചുവിൻ്റെ ബാഗ് നോക്കാം. ലച്ചുവിൻ്റെ ബാഗ് ഇതാട്ടോ, ഇതാണ് ലച്ചുവിൻ്റെ ബാഗ്.
മിക്കി മൗസ്.
അതിൽ കിട്ടിയത് എന്താ നോക്കാം. അതിലും സെയിം സംഭവം തന്നെയാട്ടോ കിട്ടിയത്. ഇതാ നെയിം സ്ലിപ്പ് ഉണ്ട്, ഒരു കളർ ബുക്ക് ഉണ്ട്, ഒരു കളറിങ്ങിൻ്റെ ബുക്ക് ഉണ്ട് കേട്ടോ. പിന്നെതാ പാച്ചുക്ക് കിട്ടിയ അതേ സംഭവം തന്നെ കേട്ടോ. അപ്പം എല്ലാത്തിലും ഇത് തന്നെ തോന്നുന്നുണ്ട് ഇത് കേട്ടോ. അപ്പം ഇവർക്ക് സ്കൂബിയുടെ ബാഗ് തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇതന്നെ മേടിച്ചത്. അപ്പം ഇതാട്ടോ ലച്ചുവിൻ്റെ ബാഗ്.
അപ്പൊ നിങ്ങൾക്ക്
പിന്നെ അത് കഴിഞ്ഞിട്ട്
അതാ അത്
അത് കഴിഞ്ഞിട്ട് മേടിച്ചത് ലച്ചുക്ക് ഇതാ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിലോട്ട് ഷൂ ഉണ്ട്, എന്നാലും കുറച്ച് ദിവസം നമ്മൾ കളർ ഡ്രസ്സല്ലേ ഇടുക, അപ്പം അതിൻ്റെ കൂടെ ഇടാൻ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്.
ഇസത്ത് വേഗം പോവോ?
പിന്നെ നമ്മൾ മേടിച്ചത് പിന്നെ നമ്മൾ അടുത്തതായിട്ട് എടുത്തത് പാച്ചുക്ക് കേട്ടോ ചെരുപ്പ്. അവനക്ക് സ്കൂൾ ഷൂ വേറെ ഉണ്ട്, അപ്പോൾ ഇത് സാധാ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാ കേട്ടോ. അങ്ങനെ ഇത് പാച്ചുവിൻ്റെ ചെരുപ്പ്. പിന്നെ അടുത്തത് പാച്ചു കേട്ടോ ക്യാമറ പിടിക്കുന്ന, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നത്. പിന്നെ അടുത്തത്
അത് പറഞ്ഞു ഉമ്മച്ചി.
ഇതാ പൊതി ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. പിന്നെ എന്താ നോട്ട് ബുക്കുകൾ മേടിച്ചിട്ടുണ്ട്. എന്താട്ടോ ഇത്രയും നോട്ട് ബുക്കുകൾ മേടിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ ബുക്കുകൾ മേടിക്കാൻ,
പത്തിരുപത് ബുക്കുണ്ട്.
ഇനിയുണ്ട് കേട്ടോ ബുക്കുകൾ മേടിക്കാൻ.
ഇതിൽ എനക്കര ഇവർക്കര.
ഇത്രയും ബുക്ക് നോട്ട് ബുക്കുകൾ മേടിച്ചിട്ടുണ്ട് രണ്ടാൾക്കും കൂടിയിട്ട്. പിന്നെ മെയിനായിട്ട് എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചത് കേട്ടോ
എൻ്റെ പോലത്തെ ഒരു ചെരുപ്പാണ്, കളർ വ്യത്യാസമാണ്.
ഇതാ
ഇല്ല,
എനിക്കൊരു ചെരുപ്പ്. എന്തായാലും പോയതല്ലേ, ആ സ്ഥിതിക്ക് എനിക്കൊരു ചെരുപ്പ് മേടിച്ചു കേട്ടോ.
ഇതാ എനക്കും ഒരേ ചെരുപ്പ്.
അപ്പം ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് സ്കൂളത്തെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയതാണ്. ഇനിയുണ്ട് കേട്ടോ കുറച്ചും കൂടി മേടിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, bye
മറക്കരുത്.
Bye bye.
bye.
സഹായിക്കണേ, സഹായിക്കണേ.
ഏ ആ സഹായിക്കണം കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.